നമസ്കാരം, ഞാൻ Ansu Susan Kuriakose, Maana Health ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഉപ്പൂറ്റി വേദന, അതിനെക്കുറിച്ച് ഉള്ളതാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ്, എങ്ങനെയാണ് ഉണ്ടാവുന്നത് ഉപ്പൂറ്റി വേദന, ആരിലാണ് കാണപ്പെടുന്നത് അധികമായിട്ടും, അതുപോലെ ഇതെങ്ങനെയാണ് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ ഇതിൻ്റെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് ഉപ്പൂറ്റി വേദന എന്താണ്, എങ്ങനെയാണ് ഇത് കാണപ്പെടുന്നത്? നമ്മുടെ കാലിൻ്റെ അടിയിൽ കാൽക്കേനിയം എന്ന് പറയുന്ന ഹീൽ ബോണും അതുപോലെ നമ്മുടെ കാലിൻ്റെ വിരലും തമ്മിലൊരു കണക്ട് ചെയ്യുന്ന ഒരു ബാൻഡുണ്ട്. ആ ബാൻഡിന് നമുക്ക് ഓവർ പ്രഷർ ആവുമ്പോൾ നീർക്കെട്ടുണ്ടാവുന്നതാണ് ഈ ഒരു ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നൊരു കണ്ടീഷനിൽ ലീഡ് ചെയ്യുന്നത്. ഇത് ആർക്കൊക്കെയാണ് കാണപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്ന ആൾക്കാരിലാണ് ഇത് കാണുന്നത്. കുറേ നേരം നിൽക്കുന്ന ആൾക്കാർ, പോലീസുകാർ, അതായത് ട്രാഫിക് പോലീസ്, അതുപോലെ ക്ലിനിക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ലബോറട്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ കുറേ നേരം നിൽക്കുന്ന കൂലിയായിട്ട് വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ വീട്ടമ്മമാരിലും ഇത് കാണപ്പെടുന്നുണ്ട്. കുറേ നേരം നിന്ന് നമ്മുടെ ബോഡിയിലുള്ള വെയിറ്റ് കാലിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണിത്. ഇത് ഓവർ വെയിറ്റ് ഉണ്ടാവുമ്പോൾ, അതായത് ഒബീസിറ്റി ആയിട്ടുള്ള നല്ല വണ്ണമുള്ള ആൾക്കാരിൽ ഇത് കാണപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഇത് കാണപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള ആർച്ച് കൂടുകയാണെങ്കിലും അതുപോലെ ഫ്ലാറ്റ് ഫുട്ട് ആണെങ്കിലും കാണപ്പെടാറുണ്ട്. അതുപോലെ നമ്മൾ ഹൈ ഹീൽസ് യൂസ് ചെയ്യുന്നവരിൽ ഇത് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടെ തിൻ സോളായിട്ട് യൂസ് ചെയ്യുന്ന, അതായത് തേഞ്ഞു പോയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ചെരുപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ സോഫ്റ്റ് ആയിരിക്കില്ല. ആ ഒരു പ്രഷർ മുഴുവനും നമ്മുടെ കാലിൻ്റെ അടിയിൽ വരുമ്പോൾ പിന്നെയും ഈ ഒരു കണ്ടീഷനിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. പേഷ്യൻസിന് എങ്ങനെയാണ് നമ്മുടെ അടുത്ത് വരുമ്പോൾ പേഷ്യൻസ് എന്തൊക്കെയാണ് കംപ്ലയിൻസ് പറയുന്നത് നമുക്ക് നോക്കാം. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റായക, കാല് നിലത്ത് കുത്തി കഴിയുമ്പോൾ ഭയങ്കര വേദന. ആദ്യത്തെ ഫ്യൂ സ്റ്റെപ്സ് നമ്മൾ നടന്നു കഴിയുമ്പോൾ അസഹ്യമായ വേദന ഉണ്ടാവുന്നത് ഒരു കാരണമാണ്, ഒരു സിംറ്റമാണ്. അതുപോലെ നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ നമ്മുടെ വെയിറ്റ് കുറച്ച് നേരം കാലിലേക്ക് പോയി കഴിയുമ്പോൾ വേദന ഉണ്ടാവുന്നു. പക്ഷേ ഇത് നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് ഇത് ലിമിറ്റ് ആവുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ആ ഒരു വേദന കുറഞ്ഞ പോലെ നമുക്ക് തോന്നും. പക്ഷെ കൂടുതൽ നേരം നമ്മൾ നിന്ന് കഴിയുമ്പോൾ നമുക്ക് അസഹ്യമായ വേദന അനുഭവപ്പെടുന്നു. അതുപോലെ കാലിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ തൊടുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട്, ഭയങ്കര ഒരു വേദന ഫീൽ ചെയ്യുന്നത്. ഇതിങ്ങനെയാണ് പേഷ്യൻസ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കണ്ടീഷൻ കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു നമ്മുടെ ഹീലിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ നല്ലൊരു വേദന അനുഭവപ്പെടുന്നു. അതുപോലെ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം. എക്സ്റേ എടുത്ത് നോക്കുന്നത് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് എക്സ്റേ എടുത്ത് നോക്കാം. അതുപോലെ പൊട്ടലില്ല എന്നോ, അല്ലെങ്കിൽ നമുക്ക് ഹീൽ സ്പർ അല്ലെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് എക്സ്റേ എടുത്ത് നോക്കാം.
ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൻ്റെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് റെസ്റ്റ് എടുക്കുക. എന്താണേലും ആ ഒരു കാലിൽ വെയിറ്റ് പോകാതെ നമ്മൾ മാക്സിമം നോക്കണം. നമ്മൾ കൂടുതൽ നേരം ഓടി നടന്ന് ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കാൻ ശ്രമിക്കുക. കുറച്ച് നേരം ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന പോലെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ നമ്മൾ ഐസ് പാക്ക് വെക്കുക. അതുപോലെ നമുക്ക് എക്സസൈസസ്, അതായത് സ്ട്രെച്ചിങ് എക്സസൈസ് അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഫിസിയോതെറാപ്പി, ബേസിക് ആയിട്ടുള്ള ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിൽ extra corporeal shock wave therapy നല്ല എഫക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ട്. നമുക്ക് നമ്മുടെ Maana Health ഇൽ നമ്മുടെ ക്ലിനിക്കിൽ അവൈലബിൾ ആണ് ഈ ട്രീറ്റ്മെൻറ്റ്. അതൊരു സൗണ്ട് വേവ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് വെച്ച് നമുക്ക് ആ ഒരു നീർക്കെട്ടും അതുപോലെ പെയിനും നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതോടൊപ്പം വീട്ടിൽ റെസ്റ്റ് എടുക്കുക. കൂടുതൽ നേരം നിന്ന് നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് ജോലി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഐസ് വെച്ച് നമുക്ക് കുറച്ച് നേരം ഐസ് ആ ഒരു ഏരിയയിൽ 10 മിനിറ്റ്, അതിൽ കൂടരുത്, കണ്ടിന്യൂസ് വെക്കാനും പാടില്ല. 10 മിനിറ്റ് വെച്ച് മാറ്റി മാറ്റി വെച്ച് കൊടുത്ത് ഐസ് വെച്ച് നമുക്ക് വേദന കുറയ്ക്കാം. അതുപോലെ സ്ട്രെങ്തനിങ്ങും അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്തും നമുക്ക് നമ്മുടെ ആ ഒരു കണ്ടീഷൻ ഇനിയും ടൈറ്റ്നെസ് കുറയ്ക്കാനും അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു മസിൽ നമുക്ക് ശക്തിയാക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പ്ലാന്റാർ ഫേഷ്യറ്റിസ് എന്ന് പറയുന്ന ഈ കണ്ടീഷനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യും. Thank you.